നമ്മുടെ പ്ലംബിംഗ് സൈഡ്, നമ്മുടെ ഇവിടുത്തെ എസ് I അടുത്ത്, എടാ നമ്മുടെ കടയുടെ മുമ്പിലെ. അത് കണ്ടതാ ഇപ്പൊ മെഡിക്കലിൽ പോയി ഭാര്യയും ഭർത്താവും കയറി ആണ്ട് ആംബുലൻസ് തന്നെ പോയി.
രാവിലെ ജോലിക്കായിട്ട് ഇറങ്ങിയതായിരുന്നു. ഇറങ്ങിയ സമയത്ത് ഒരു വാഹനത്തിൽ ഒരാൾ വന്ന് പറഞ്ഞു, ഇവിടെ ഇതാണ് ആക്സിഡന്റ് നടന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഓടി ഇവിടെ വന്നപ്പം K S R T C bus ഇങ്ങനെ കിടക്കുകയും മറ്റേ വണ്ടി ഇടിച്ച് കിടക്കുന്നതായിട്ട്
അവിടാണ്ട് വീഴായിരുന്നു. ടെമ്പോക്കകത്തിരുന്നവർ.
അഞ്ചൽ ആയുർ റോഡില്.
അതിനകത്ത് രണ്ടുപേർ യാത്ര ഉണ്ടായിരുന്നു. യാത്രക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവാന്ന് തോന്നിക്കുന്നു. ഇവർ രണ്ട് അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് നല്ല ഇച്ചിരി സീരിയസ് ഉണ്ട്. പക്ഷെ ഇതിനകത്തുള്ളവരെല്ലാം മുഖമെല്ലാം മുറിഞ്ഞ് നല്ല പിന്നെ പരിക്കുകളുണ്ട്. പരിക്കുകളെന്ന് പറഞ്ഞാൽ ഇടി എന്ന് പറഞ്ഞാൽ ഈ ഭാഗം കൊണ്ടാണ് എല്ലാവരുടെയും ഇടി. അങ്ങനെ ഞങ്ങൾ ഈ ബസ്സിലുള്ളവരെല്ലാവരെയും പിന്നെ എടുത്ത് ഇറക്കി ആംബുലൻസിലും ഇവിടെയുള്ള നമ്മുടെ ആട്ടോ സുഹൃത്തുക്കളെല്ലാവരും കൂടെ വന്ന് അവ- അവരെ ഇവിടെ കയറ്റി വിട്ട് അതിനുശേഷം പിന്നെ പോലീസുകാരെത്തി. പോലീസുകാരെ നമ്മളെ ഈ ബാഗുകളും മൊബൈലും എല്ലാം അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ പോലീസുകാരുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ എന്തോ അത് സ്ത്രീയും പുരുഷനുമായിരുന്നു, സ്ത്രീയും പുരുഷനുമായിരുന്നു.
ഈ പിക്കപ്പിൽ ഒരു സ്ത്രീയും പുരുഷനുമായിരുന്നു ഉണ്ടായിരുന്നത്. പിക്കപ്പിൽ ഒരു സ്ത്രീയും പുരുഷൻ.
അത് അവര് ഈ റബ്ബർ തേയും കയറ്റിക്കൊണ്ട് വന്നതാ. അത് ഏത് ഭാഗത്തുനിന്നാ വന്നതെന്നുള്ളതൊന്നും കൃത്യമായിട്ട് നമുക്ക്.
ആ എല്ലാത്തിന്റെ മോന്ത
എല്ലാവരുടെയും മുഖം പോയി സീറ്റിന് കഴിഞ്ഞു.
നിറയെ ആളല്ലായിരുന്നോ?
ഇതെങ്ങോട്ട് എങ്ങോട്ട് പോയ വണ്ടിയാ?
പിന്നെ നിറച്ച ആളായിരുന്നു.
ഇതെങ്ങോട്ട് പോയ വണ്ടിയാ?
ഇത് ഒന്ന് തിരുവനന്തപുരത്തോട്ട് പോയത്, മറ്റേത് ആയിരുന്നു വന്ന വണ്ടി.
ഇത് തിരുവനന്തപുരം, അത് അവിടുന്ന് വന്ന വണ്ടി.
ഇതിൽ തോനെ പരിക്കുണ്ടോ ഈ വാഹനത്തിലുള്ളവർ?
ഈ ഈ വന്ന കംപ്ലീറ്റ് ആൾക്കാർ ഹോസ്പിറ്റലിൽ, എല്ലാവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ.
വണ്ടി കംപ്ലീറ്റ് ആൾക്കാർക്കും വരും.
മറ്റേ ഡ്രൈവർക്ക് നല്ല സീരിയസ് ആണ്.
ചേട്ടാ, ഇതിന് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്?
ടെമ്പോലെ.
ആ കൊച്ചുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് എല്ലാവർക്കും പരിക്കാ.
ടെമ്പോയുടെ ഡ്രൈവർ അവസ്ഥ മൊത്തം ഒടിഞ്ഞു.
എല്ലാവർക്കും പരിക്കുണ്ട്. ഏകദേശം.
ഞാൻ വണ്ടിക്കകത്താണ്.